സംസ്ഥാനത്ത് അന്തരീക്ഷ താപനില ഉയർന്നു തന്നെ തുടരുകയാണ്. വൈദ്യുതി ഉപയോഗവും അനുദിനം കൂടി വരുന്നു. തടസ്സരഹിതമായി വൈദ്യുതി ലഭ്യമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് KSEB. ഇന്നലെ മാക്സിമം ഡിമാൻഡ് 5419 മെഗാവാട്ടായി വർദ്ധിച്ചു. രാത്രി 10:47-നാണ് വൈദ്യുതി ആവശ്യകത വീണ്ടും റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നത്. വിതരണ ലൈനിലെ ലോഡ് ക്രമാതീതമായി കൂടുമ്പോഴാണ് ഫ്യൂസ് ഉരുകി വൈദ്യുതി പ്രവാഹം നിലയ്ക്കുന്നത്. പരാതി അറിയിക്കാൻ KSEB section ഓഫീസിലേക്ക് ഫോൺ വിളികളുടെ എണ്ണവും കൂടി വരുന്നു. KSEB section ഓഫീസിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഫോൺ റിസീവർ മാറ്റിവെക്കുന്നു എന്ന ആരോപണവുമുണ്ട്. ഇത് വാസ്തവമല്ല. ബോധപൂർവം ഒരു ഓഫീസിലും ഫോൺ എടുക്കാതിരിക്കുന്ന പ്രവണതയില്ല. കോവിഡ് പ്രളയകാലങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട സേവനം കാഴ്ചവെച്ചതിലൂടെ ജനങ്ങളുടെ ആകെ പ്രശംസ നേടിയ KSEB ഈ കഠിനമായ വേനലിലും പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുകയാണ്. ഒരു ലാൻഡ് ഫോൺ മാത്രമാണ് സെക്ഷൻ ഓഫീസുകളിൽ നിലവിലുള്ളത്. ഒരു സെക്ഷന്റെ കീഴിൽ 15,000 മുതൽ 25,000 വരെ ഉപഭോക്താക്കൾ ഉണ്ടായിരിക്കും. ഉയർന്ന ലോഡ് കാരണം ഒരു 11 kV feeder തകരാറിലായാൽ തന്നെ 1000-ത്തിലേറെ പേർക്ക് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാകും. ഇതിൽ ചെറിയൊരു ശതമാനം പേർ സെക്ഷൻ ഓഫീസിലെ നമ്പറിൽ വിളിച്ചാൽ പോലും ഒരാൾക്ക് മാത്രമാണ് സംസാരിക്കാൻ കഴിയുക. മറ്റുള്ളവർക്ക് ഫോൺ ബെല്ലടിക്കുന്നതായോ എൻഗേജ്ഡായോ ആയിരിക്കും മനസ്സിലാവുക. ഇക്കാരണത്താലാണ് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. നിരവധി പേർ ഒരേ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ടെലിഫോൺ എൻയു ടോൺ എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യവുമുണ്ട്. വിളിക്കുന്നയാൾക്ക് ഈ അവസ്ഥയിൽ എൻഗേജ് ടോൺ മാത്രമേ കേൾക്കുകയുള്ളൂ. 9496001912 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചും വാട്സ്ആപ്പ് സന്ദേശമയച്ചും പരാതി അറിയിക്കാനുള്ള സംവിധാനവും നിലവിലുണ്ട്. ഫോണിൽ ഈ നമ്പർ സേവ് ചെയ്തു വച്ചാൽ തികച്ചും അനായാസമായി വാട്സ്ആപ്പ് സന്ദേശമയച്ച് പരാതി രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. സെക്ഷൻ ഓഫീസിൽ ഫോൺ വിളിച്ച് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ 1912 എന്ന നമ്പറിൽ KSEBയുടെ സെൻട്രലൈസ്ഡ് കോൾ സെന്ററിലേക്ക് വിളിക്കാവുന്നതാണ്. IVR സംവിധാനത്തിലൂടെ അതിവേഗം പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ആവശ്യമെങ്കിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കാനും അവസരമുണ്ടാകും. 1912-ൽ വിളിക്കുന്നതിന് മുൻപ് 13 അക്ക കൺസ്യൂമർ നമ്പർ കൂടി കയ്യിൽ കരുതുന്നത് പരാതി രേഖപ്പെടുത്തൽ എളുപ്പമാക്കും. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലാണ്. ആദ്യമായി പ്രതിദിന വൈദ്യുതി ഉപയോഗം 11 കോടി യൂണിറ്റ് കടന്നു. 110.10 ദശലക്ഷം യൂണിറ്റാണ് ഇന്നലത്തെ മൊത്ത വൈദ്യുതി ഉപഭോഗം. പീക്ക് ടൈമിലെ വൈദ്യുതി ആവശ്യകതയും സർവകാല റെക്കോർഡിലാണ്. ഇന്നലെ പീക്ക് ടൈം ആവശ്യകത 5487 മെഗാവാട്ടായിരുന്നു. വൈദ്യുതി ഉപഭോഗം ഓരോ ദിവസവും റെക്കോർഡിലേക്ക് കടക്കുകയാണ്. ഇടയ്ക്ക് വേനൽ മഴ ലഭിച്ചപ്പോൾ ഉപഭോഗത്തിൽ നേരിയ കുറവുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഉപഭോഗത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിലവിലുണ്ട്. ചാർജ് ചെയ്യുമ്പോൾ ഒരേ നിരക്കിൽ വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വൈദ്യുതി വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് മൂലം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഇടയാക്കുന്നുണ്ടെന്നാണ് KSEB മുന്നറിയിപ്പിൽ പറയുന്നത്. ഇക്കാരണത്താൽ ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്ന സാഹചര്യമാണ് സംജാതമാകുന്നത്. കഴിയുന്നതും വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിംഗ് രാത്രി 12-ന് ശേഷമോ പകലോ ക്രമീകരിക്കുന്നത് ഉചിതമായിരിക്കുമെന്നും KSEB അറിയിച്ചു. News desk, Keralakaumudi.